അപ്പോൾ കറണ്ടില്ലാത്ത വീട്ടിൽ കല്യാണം കഴിച്ച് പോയി. ആദ്യ ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം രാവിലെ എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ ഈ കറണ്ടില്ലാത്ത കഥ പറയുന്നതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോഴത്തേക്ക് എന്ത് വേണം ആദ്യം തന്നെ, പിന്നെ ഈ കറണ്ടില്ലാത്ത ഭാഗം മാത്രമാണ് പറയുന്നത്. അടുപ്പിലെ വെണ്ണീരൊക്കെ മാറ്റി അവിടെ തീ പറ്റിക്കണം. അപ്പോൾ എനിക്ക് തീ പറ്റിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചായ വെക്കാൻ വേണ്ടി തീ കത്തിക്കുക എന്ന് നമ്മൾ പറയും, തീ പറ്റിക്കുക എന്ന് പറയും. അപ്പോൾ എനിക്ക് തീ പിടിപ്പിക്കാൻ നല്ലോണം അറിയായിരുന്നു. കാരണം നമ്മളെ വീട്ടിൽ ഈ എപ്പോഴും പണിക്കാരും ആളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് നമ്മൾ അടുപ്പിൽ ഇഷ്ടം പോലെ ചോറും കറിയൊക്കെ അടുപ്പിൽ തന്നെ ഉണ്ടാക്കുന്നവരായിരുന്നു. ഗ്യാസ് ഉണ്ടായിരുന്നു, പക്ഷേ അവിടെ ഗ്യാസ് ഉണ്ടായില്ല കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പോകുമ്പം ഗ്യാസ് അടുപ്പൊന്നും ഉണ്ടായില്ല, സ്റ്റൗ ഉണ്ടായി, മണ്ണെണ്ണ സ്റ്റൗ. അപ്പോൾ പിന്നെ നമ്മളെ വീട്ടിൽ ഒരുപാട് പണിക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ രാവിലെ അടുപ്പിൽ ചോറ് വെക്കും, ആ ചോറ് അവിടെ തന്നെ കറി വെക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ പിന്നെ ഗ്യാസിൽ കറി വെക്കും, ദോശ ഇടും, ചായ വെക്കും, അങ്ങനെയൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ രണ്ടടുപ്പുണ്ട്. അപ്പോൾ ഒന്നിൽ കുളിക്കേണ്ട ചൂടുവെള്ളം വെക്കും, ഒന്നിൽ തീ പറ്റിച്ച് ചായ വെക്കും. അപ്പോൾ ചായ വെക്കുമ്പോൾ ഈ ചായ വെക്കുന്ന കലത്തിന് നല്ലോണം കരിയൊക്കെ പിടിക്കൂലേ, അത് ചായയും കടിയെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ അപ്പം തന്നെ വെണ്ണീരും കൂട്ടി തേച്ച് കഴുകി അവിടെ കമിഴ്ത്തി വെക്കണം. വൈകുന്നേരത്തെ ചായക്ക് ഉള്ള പാത്രമല്ലേ അത്. അങ്ങനെ അപ്പോൾ പിന്നെ ഞാൻ വിചാരിക്കും എൻ്റെ കൂടെ പഠിക്കുന്ന മിക്ക കുട്ടികൾക്കും പിന്നെ പണിയൊക്കെ അകമടിച്ച് വാരും, മുറ്റമടിച്ച് വാരും, പാത്രം കഴുകും, തുണി കഴുകും, അത്യാവശ്യം എന്തെങ്കിലും ചോറും കറിയും വെക്കാനൊക്കെ അറിയുന്നല്ലാണ്ട് ചിലവർക്കൊന്നും അറിയാത്തവരുണ്ട് ആ സമയത്ത്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമല്ലേ, ഡിഗ്രിക്ക് പഠിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. നമ്മളെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ റബ്ബറും ഇതൊക്കെ ആയിട്ട് പണിക്കാറുണ്ട്, എപ്പോഴും ഉണ്ടാവും. അത് കാരണം നമുക്കെപ്പോഴും പണിയുണ്ടാവും വീട്ടിൽ, വീട്ടിലെ പണി തന്നെ ഉണ്ടാവും. നല്ലോണം അമ്മേനെല്ലാം ഹെൽപ്പ് ചെയ്യണം. അതുകൊണ്ട് വൈകുന്നേരം, രാവിലെ പിന്നെ അമ്മ തന്നെയാണ് തീ പറ്റിച്ച് ചായയൊക്കെ വെക്കുന്നത്. അല്ല, ചായ നമ്മൾ ഗ്യാസിലാണ് വെക്കുന്നത്, അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരമോ അല്ലെങ്കിൽ എന്നെ പഠിപ്പിക്കുമായിരുന്നു അമ്മ. ഞാൻ മുന്നത്തെ വീഡിയോ എല്ലാം പറഞ്ഞിട്ടുണ്ട്, അമ്മ നമ്മളെ വിളിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടുപിടിച്ച ഒന്നല്ല, എല്ലാം അമ്മ ഇങ്ങനെ വിളിക്കും. പിന്നെ പണ്ടത്തെ ആൾക്കാർ ഒരു വർത്താനം അങ്ങനെയല്ലേ, വേറെ വീട്ടിൽ പോയി നിൽക്കേണ്ടതാണ്, അപ്പോൾ ഒന്നും പണി അറിയില്ല എന്ന് പറയാൻ പാടില്ല, വാ തീ പറ്റിക്കാനെല്ലാം പഠിക്കുമെന്ന് പറയും. എന്നിട്ട് പഠിപ്പിച്ചു തരും. ആദ്യം ഒരു ചേരി ഇങ്ങനെ വെക്കും, എന്നിട്ട് നാലഞ്ച് ഓലക്കാൽ എന്ന് പറയും നമ്മൾ, ഓലയില്ലേ, മറ്റേ തെങ്ങിൻ്റെ ഓല ഉണങ്ങിയത് ഇങ്ങനെ ചെത്തിയിട്ട് കെട്ടിയിട്ട് ചൂട്ടാക്കി വെക്കും. അപ്പോൾ അതിൽ നാലഞ്ച് ഓലക്കാലെടുത്ത് അപ്പോൾ ഒരു കൂട്, ഒരു ചെമ്മണിക്കൂടുണ്ടാവും അടുപ്പിൻ്റെ അടുത്ത്. നമ്മളവിടെ കിണ്ടിക്കൂട് എന്ന് പറഞ്ഞൊരു കൂടാണ് ഉണ്ടായിന്. അപ്പോൾ ആ കൂടിന്ന് ഓല കത്തിക്കും. ഓലൊക്കെ തീ പിടിച്ചിട്ടാകുമ്പോൾ അടുപ്പിൽ വെണ്ണീരൊക്കെ കളഞ്ഞ് അടുപ്പും തണിയൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഈ ഓല ഇവിടെ വെക്കും. ചേരി ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ റൗണ്ടിൽ ചേരി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓല വെക്കും. ഓലൊക്കെ കത്തിപ്പിടിക്കുമ്പോൾ ഇല്ലി വിറകില്ലേ, ഇല്ലി വിറക് എന്ന് പറഞ്ഞാൽ ഉണക്ക വിറക്, ഈ മാവിൻ്റെയും ഇതിൻ്റെ എല്ലാം നേരിയ വിറകുണ്ടാവും. അതിങ്ങനെ മുകളിൽ മുകളിൽ വെച്ചിട്ട് അടിയിൽ നിന്ന് തീ കത്തുമ്പോൾ അതിന് വേഗം തീ പിടിക്കും. പിന്നെ നമ്മൾ കീറി വെച്ച വിറകിൻ്റെ വിറക് ഇങ്ങനെ മേലെ വെക്കുമ്പോൾ അതിനും തീ പിടിച്ച് അങ്ങനെയാണ് തീ പിടിച്ച് വരുന്നത്. തീ പിടിച്ച് വന്ന പിന്നെ അങ്ങനെ നമ്മളെയൊക്കെ തീ പിടിപ്പിക്കാൻ പഠിപ്പിച്ചു. അപ്പോൾ എനിക്കറിയാം. എന്നിട്ട് ഞാനവിടുന്ന് തീ പിടിപ്പിക്കാൻ പോകുമ്പോൾ അമ്മ പറഞ്ഞു, അയ്യോ നീ പിന്നെ നിനക്കറിയാം തീ പറ്റിക്കാൻ, ഞാനാക്കാം, നീ പിന്നെ തീ പറ്റിക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തീ പറ്റിക്കാൻ. അങ്ങനെ പറയുമ്പോൾ ഒരാൾക്കൊന്നും ഒന്നാണ് അത്ര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു വേണ്ട, എനിക്കറിയാം, ഞാൻ കത്തിക്കാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അപ്പോൾ ആടുന്ന് നമ്മളെ വീട്ടിലെ പോലെയല്ലല്ലോ, നമ്മളെ വീട്ടിലെ പോലെ ഇല്ലി വിറകോ അല്ലെങ്കിൽ അങ്ങനെ കുറച്ചൊരു സാഹചര്യം മാറ്റമല്ലേ, കുറച്ച് കുറച്ച് മാറ്റങ്ങളുണ്ട്. അപ്പോൾ പെട്ടെന്ന് തീ പറ്റുന്നില്ല. അവരൊക്കെ മണ്ണെണ്ണ ഒഴിച്ചാണ് തീ പറ്റിക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മ മണ്ണെണ്ണ ഉപയോഗിക്കുകയില്ല. വല്യമ്മയെല്ലാം എപ്പോഴും ഇത്രയും സമയമെടുത്ത് കത്തിക്കുകയില്ല, വേഗം മണ്ണെണ്ണ ഒഴിച്ച് തീ പെട്ടെന്ന് തീ പിടിക്കും. അപ്പോൾ പക്ഷെ നമ്മളെ വീട്ടിൽ അമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ചെയ്യരുതെന്ന് പറയും. നമുക്ക് ഇഷ്ടം പോലെ ഓലയും വിറകൊക്കെ ഇഷ്ടം പോലെയുണ്ട് എൻ്റെ വീട്ടിൽ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാനങ്ങനെ ചെയ്യുമ്പോൾ അമ്മ പറഞ്ഞു ഇതുപോലെ ഞാൻ കത്തിക്കുന്നത് എനിക്കറിയാത്തതുകൊണ്ടാണ് തീ പറ്റാത്തത്. ഞാൻ പറഞ്ഞു അല്ല അല്ല, ഞാൻ തന്നെ കത്തിക്കുന്നു പറഞ്ഞിട്ട് ഞാൻ തന്നെ കത്തിച്ച്. പിന്നെ അപ്പോൾ ചിന്തിച്ച് നോക്കറാ, നമ്മളെ വീട്ടിൽ നിന്ന് നേരെ എന്ന് പറഞ്ഞിട്ട് ഫുൾ മാറ്റമില്ല ഒരു വീട്ടിലേക്ക് എത്തുന്നത്. സാധാരണ നമ്മളെത്തുമ്പോൾ നമ്മളെ വീട്ടിലെ പോലെ തന്നെ ലൈറ്റ് ഇടുന്നു, അല്ല സ്വിച്ച് ഇടുന്നു, ലൈറ്റ് കത്തുന്നു, പിന്നെ മോട്ടർ അടിക്കുന്നു, വെള്ളം ബാത്റൂമിലും ടോയ്ലറ്റിലും വാഷ് ബേസിലും എല്ലാം വെള്ളം വരുന്നു, കൈ കഴുകാൻ, പാത്രം കഴുകാൻ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ലൈറ്റില്ല എന്ന് പറഞ്ഞാൽ തന്നെ ബാക്കിയെല്ലാം ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതൊന്നും എനക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടേയില്ല. അതിൻ്റെ കാരണം ഞാൻ പറയാം. ഓക്കെ.